ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ ഇന്നലെ ഒരു നോട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ യാത്ര പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അത് എവിടേക്കാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? വേറെ എവിടേക്കുമല്ല ഞാൻ യാത്ര പോയത്, ഞാൻ മലയാലപ്പുഴയിലേക്കാണ് യാത്ര പോയത്. അവിടെ ശുഭാനന്ദാശ്രമം എന്ന് പറഞ്ഞിട്ട് ഒരു ആശ്രമത്തിന്റെ ശാഖയുണ്ട്. ഇതിന്റെ മെയിൻ മാവേലിക്കരയാണ്. എത്ര പേർക്കറിയാം? അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഇവിടെ ഇന്നലെ വന്നിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. എന്നെ കണ്ടിട്ടുള്ളവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഈ ആശ്രമത്തിലെ ഭക്തരാണ് കേട്ടോ. ഞങ്ങളുടെ കുടുംബം ഈ ആശ്രമത്തിലെ ഭക്തരാണ്. അപ്പോൾ ഇതാണ് ശുഭാനന്ദ സ്വാമി. ഇത് ഫ്രണ്ട് കവാടത്തിൽ നിന്നിട്ട് ഞാൻ എടുത്തതാണ്. ഇതാണ് ശുഭാനന്ദ സ്വാമി ആശ്രമത്തിന്റെ ഉൾവശമാണ്. കണ്ട, കുറേ ഭക്തർ വരുന്നിടമാണ്, ഒരുപാട് ഭക്തർ വരുന്നിടമാണ്. അപ്പം ഞാൻ അടുത്ത ആഴ്ച മാവേലിക്കര പോകാനിരിക്കുകയാണ്. കുറേ നിലവിളക്കുകൾ ഇവിടെ രണ്ട് സ്ഥലമായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് നിലവിളക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സ്ഥലമായിട്ട് നിരത്തി വെച്ചേക്കുന്നത് ഓരോരുത്തർക്കും അനുഭവങ്ങൾ, അതായത് രോഗം മാറിയത്, കല്യാണം നടന്നത്, പിന്നെ മക്കളുടെ പഠിപ്പ്, വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നടത്തി രോഗങ്ങളൊക്കെ മാറിയതിന്റെയൊക്കെ അവർ വഴിപാടായിട്ട് കൊടുത്ത നിലവിളക്കുകളാണത്. ഇതാണ് നടുമുറ്റം കേട്ടോ. ഒരു മുറ്റം എന്ന് പറഞ്ഞാൽ റോഡിൽ നിന്ന് കയറി വരുന്നത് ഫ്രണ്ട് ഭാഗം ഇതാണ്. അപ്പം ഞാൻ ഇന്നലെ ഇന്നലെ ഇവിടെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആണ് ഇവിടുത്തെ ഓണപ്രാർത്ഥനയും അതായത് ഓണസദ്യയൊക്കെ ഇന്നലെയാണ്. ഈ നിലവിളക്ക് ഒരു ഭക്ത അവരുടെ നേർച്ചയായിട്ട് കൊടുത്തതാണ്. അതായത് അവരുടെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവർ നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നടത്തി. ഈ വരുന്നതാണ് എന്റെ അമ്മ. എന്റെ അമ്മ ഇവിടെ ഭയങ്കര സദ്യ ഒരുക്കലും വിളമ്പലും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. ആ കാവി കാവി ഇട്ടേക്കുന്ന ആളാണ് ഇവിടുത്തെ മെയിൻ അമ്മ. മെയിൻ അമ്മ എന്ന് പറഞ്ഞാൽ ഈ ആശ്രമം നടത്തുന്ന അമ്മ. ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കമൻറ്റ് ചെയ്യുക. ഈ അമ്മ ഈ അമ്മയാണ് ഇവിടുത്തെ മെയിൻ, ആ കാവിയും കാവിയും ഇട്ടേക്കുന്ന അമ്മ, ഇവിടുത്തെ മെയിനായിട്ടുള്ള ആ അമ്മ, ഈ ആശ്രമത്തിന്റെ ഫുൾ ചാർജ് അമ്മയാണ്. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റിയൊന്നും വിശദമായിട്ടൊന്നും പറയാനൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വന്നപ്പം ഈ സന്തോഷത്തിൽ ഞാൻ ഇവിടെ കുറേ വർഷമായിട്ട് എന്റെ അമ്മയും എന്റെ ഫാമിലിയൊക്കെ ഇവിടെ വരുന്നു പ്രാർത്ഥന. പക്ഷെ ഞാൻ ഇന്നലെയാണ് ഈ ഒരു ചടങ്ങിൽ, ഇതേപോലൊരു ചടങ്ങിന് ഈ വർഷമാണ് ആദ്യമായിട്ട് വരുന്നത്. ഇഷ്ടംപോലെ ഭക്തരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കുടുംബമുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഓരോ കാര്യങ്ങളും നടത്തുന്നത്, ഈ ആശ്രമത്തിൽ നടത്തുന്നത്. അപ്പം എല്ലാവർക്കും ഇവിടെ ഇവിടെ അങ്ങനെ വ്യത്യാസങ്ങളില്ല കേട്ടോ, എല്ലാവരും ഒരേപോലെ തന്നെയാണ്. ഇവിടെ അങ്ങനെ മാറ്റി നിർത്തൽ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെ ഭയങ്കര സന്തോഷത്തോടെ ഹാപ്പിയായിട്ടാണ് ഇവിടെ ഭക്തിസാന്ദ്രമായിട്ടാണ് പോകുന്നത്. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ്.
അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളിലൊന്ന് എത്തിക്കണം. ഞാൻ വന്ന് ഞാൻ വന്ന സന്തോഷം, ഞാൻ വന്ന് കൊണ്ടാടിയ സന്തോഷം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്കും ഒന്ന് എത്തിക്കണം എന്ന് തോന്നിയിട്ടാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. അത് എനിക്ക് ഏറ്റവും വലുതായിട്ട് മിസ്സായിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നടത്തുന്ന അമ്മ, അതായത് ഈ ആശ്രമം നടത്തുന്ന അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പം പിറന്നാൾ കേക്ക് മുറിച്ചതൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതൊന്നും വീഡിയോ ചെയ്യാൻ പറ്റാഴികയായിപ്പോയി. ഞാൻ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു, ഞാൻ ഫ്രണ്ടിലിരിക്കുമായിരുന്നു, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ എനിക്കത് മിസ്സായിപ്പോയി. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതാണ് റോഡ്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ആൾക്കാരും. ഇതേ കണ്ടോ, അടിപൊളിയാണ്. കണ്ടോ, നമ്മൾ വിളിച്ച് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടപ്പാക്കി തരുന്ന ഒരിടമാണ് ഇവിടെ. അപ്പോൾ ഇതാണ് വീഡിയോ ഇന്നത്തെ. Bye bye. Okay.